നമ്മൾ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ചൂഷണത്തിന് ഇരയാകാറുണ്ടോ? കുടുംബത്തിൽ മാത്രമല്ല കേട്ടോ, ഓഫീസുകളിലാണെങ്കിലും എവിടെയെങ്കിലും സമൂഹത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും നമ്മൾ ചിലപ്പോൾ ഒരു ചൂഷകര ചൂഷണത്തിന് വിധേയരാകാറുന്ന അവസരങ്ങളുണ്ടാകാറുണ്ട്. പക്ഷെ നമ്മളെന്ത് ചെയ്യും? ഞങ്ങൾ നമ്മളങ്ങ് തകർത്താടി അഭിനയിക്കും ഇല്ലേ? നമുക്കറിയാൻ മേല, നമ്മളങ്ങ് പൊട്ടം കളിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ് ശരിക്കും സംഭവിക്കുന്നത്. നമ്മൾ എന്നാ പറയണേ, അവർ പറയുന്നത് നമ്മൾ ഈ പാവയെ സ്ക്രൂ ചെയ്ത് വിടും പോലെ നമ്മളങ്ങ് അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മായിയമ്മമാർ അല്ലെങ്കിൽ നാത്തൂമാരൊക്കെ പോര് കുത്തുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പ്രതികരിക്കണമെന്നുണ്ട്. പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാവി എന്താകും എന്നോർത്ത് നമ്മൾ മിണ്ടാതിരിക്കും ഇല്ലേ? അവർ പറയുന്ന കേട്ടുകൊണ്ടിരിക്കും. അവരുടെ ഒപ്പം കിടന്ന് അവർ പറയുന്നതെല്ലാം ചെയ്ത് നമ്മളിങ്ങനെ അടിമയെ പോലെ ആ വീടുകളിൽ കഴിയുന്ന അവസ്ഥ വരും. ചില ഭർത്താക്കന്മാർ നമ്മൾ എന്തോരു ഉപദ്രവിച്ചാലും നമ്മൾ പറയും, അപ്പോഴത്തേനും നമുക്ക് മോട്ടിവേഷൻ കയറി വരും. എന്നാണെന്നറിയാവോ? ഓ, പ്രതികരിക്കേണ്ട, എന്നെങ്കിലും നന്നാവും, പോസിറ്റീവായിട്ട് കാണാം എന്ന്. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര വർഷം കഴിഞ്ഞാലും ആ വൈരാഗ്യം പോവുമോ? എനിക്ക് തോന്നുന്നില്ല പോകുമെന്ന്. നമ്മുടെ മനസ്സിൽ നമ്മൾ എത്ര ക്ഷമിച്ചാലും നമ്മൾ എത്ര അവരെ സ്നേഹിക്കാൻ ശ്രമിച്ചാലും നമുക്ക് അവരോടൊരു വെറുപ്പ് തന്നെയായിരിക്കും. അത് ആരാകട്ടെ, അമ്മയാകട്ടെ, മക്കളാകട്ടെ, അല്ലെങ്കിൽ ഭർത്താവാകട്ടെ, മരുമകളാകട്ടെ, അമ്മായിയമ്മയാകട്ടെ, നമ്മൾ ഏത് ഇതിൽ ഇരിക്കുന്ന ഏത് സ്റ്റേജിലിരിക്കുന്നവരാകട്ടെ, നമ്മളോട് അവരെന്തെങ്കിലും മോശമായി പെരുമാറുകയോ നമ്മളെ തുടർച്ചയായിട്ട് വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളവരെ മറക്കുകയൊന്നുമില്ല. നമ്മളങ്ങ് ക്ഷമിച്ചു എന്ന് നമ്മൾ അഭിനയിക്കും. ആ പലപ്പോഴും നമുക്ക് തോന്നും ഒന്ന് പ്രതികരിച്ചേക്കാം, അവരോട് നമുക്ക് തുറ തുറന്ന് പറയാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് നെഗറ്റീവായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും. കാരണം നീയല്ലേ ധിക്കാരം പറഞ്ഞ, നീയല്ലേ അത് പറഞ്ഞത്, ഇത് പറഞ്ഞത് എന്നുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കേണ്ടതായിട്ടും വരും ഇല്ലേ? ഇത് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്. എനിക്ക് ഈ രീതിയിലല്ലെങ്കിലും വേറെ രീതിയിലും ഒക്കെ എനിക്കും ചൂഷണങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷേ സമൂഹത്തോടോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ളവരോടോ ആരോടും പറയാൻ നമുക്ക് സാഹചര്യങ്ങൾ ഇല്ലാതെ വരികയും നമ്മളത് ഉള്ളിലൊതുക്കി അഭിനയിച്ചങ്ങ് ജീവിക്കുകയും ചെയ്യും. എപ്പോൾ ചോദിച്ചു സുഖമാണോ? ആ സുഖമാണ്, സന്തോഷമായിട്ട് പോകുന്നു എന്നിങ്ങനെ നമ്മൾ പറയുകയും ചെയ്യും ഇല്ലേ? എൻ്റെ കുടുംബജീവിതത്തിൻ്റെ കാര്യമല്ല കേട്ടോ, എങ്കിലും എനിക്കും പലപ്പോഴും പല രീതിയിലും വേറെ ഈ രീതിയിലല്ലെങ്കിൽ വേറെ രീതിയിൽ എനിക്കും ചൂഷണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ തെറ്റുകാരായിട്ടേ അവർ കാണുകയുള്ളൂ. നമ്മൾ പറയുന്നത് നമ്മുടെ ഭാഗം ന്യായീകരിക്കാൻ പറയുന്നതാണെന്ന് അവർ പറയും. എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുണ്ട്. ഇനി ഓഫീസിലാണെങ്കിലോ നമ്മൾ മേലുദ്യോഗസ്ഥന്മാരാണോ അവർ നമ്മളെ കൊണ്ട് അമിതമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ പോലും നമ്മൾ സഹിച്ച് നിൽക്കും, ഇല്ലേ? നമ്മൾ കാരണം എന്നാ, നമുക്കൊരു തൊഴിലാണ്, ആ തൊഴിൽ നഷ്ടപ്പെടരുത്. നഷ്ടപ്പെട്ടു പോയിട്ട് വേറൊരു പണി കിട്ടുന്നവരെ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അവർ പറയുന്നതിന് ഒപ്പം തുള്ളിക്കൊണ്ട് നമ്മൾ നിൽക്കും. അവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം നമ്മൾ കുട പിടിക്കുകയും ചെയ്യും, ഇല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പലപ്പോഴും പ്രതികരിക്കണമെന്ന് തോന്നുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ മിണ്ടില്ല. കാണുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ പറ്റാത്ത അവസരങ്ങൾ, പിന്നെ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം പ്രതികരിക്കാൻ. അപ്പോൾ പറയും എല്ലാവരും, ഓ അവിടെ നിന്നപ്പോൾ ഒന്നും മിണ്ടിയില്ല, അപ്പോൾ ജോലി പോയപ്പോഴാണ് പറയണത് ചുമ്മാ കള്ളം പറയുന്നതാണ്, ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ നമ്മൾ വീട്ടുകാരുടെ പറയും, നമ്മുടെ കുടുംബത്തെ മോശമാക്കരുത്, അല്ലെങ്കിൽ നമ്മൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് വിചാരിക്കും എന്നോർത്തുകൊണ്ട് നമ്മളെ തുറന്നു പറയില്ല. പുറത്തിറങ്ങിയിട്ട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലോ പറയും, ഓ എന്നാൽ പിന്നെ ഇത്രയും കാലം എന്നതിനെ കെട്ടിത്തൂങ്ങി നിന്നേ, ഇപ്പോൾ അവനെ കൊണ്ട് കഴിവില്ലാതെ വന്നു, അല്ലെ അവളെ കൊണ്ട് കഴിവില്ലാതെ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം മോശമായതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കണതാ എന്നിങ്ങനെ പറയുകയും ചെയ്യും, ഇല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അത് ആരാണേലും പറയും, ഉറപ്പായ കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ശരിയാണോ ഞാനീ പറഞ്ഞതെന്ന്. മിക്കവർക്കും തന്നെ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിരിക്കാം, ഇല്ലേ? എന്തെന്നാ പറയണേ, നമുക്ക് പലപ്പോഴും പല സ്ഥലങ്ങളിലും പോകേണ്ടി വരുമ്പോൾ ആ പോക്കിനെ പോലും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ഓ ഇന്നലെ കണ്ടായിരുന്നു കേട്ടോ, അവിടെ എന്തിനു പോകണമെന്ന് അറിയത്തില്ല കേട്ടോ, അവളെ ഇന്നലെ പോലീസ് സ്റ്റേഷന് മുമ്പ് വെച്ച് കണ്ടായിരുന്നു കേട്ടോ, വല്ല കേസും കാണും കേട്ടോ എന്നിങ്ങനെ ഒന്നും അറിയാതെ ചിലപ്പോൾ നമ്മളൊരു ഓട്ടോ കാത്ത് നിൽക്കുന്നതായിരിക്കാം, എങ്കിലും നമ്മൾ കുറ്റക്കാരായി മാറുകയും ചെയ്യും. എവിടെയെങ്കിലും നമുക്ക് തന്നെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവൾ ഇന്ന സ്ഥലത്തോടെ പോകുന്ന കണ്ടു കേട്ടോ എന്ന്, പ്രത്യേകിച്ച് സ്ത്രീകളാണിത് അനുഭവിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇന്നത്തെ കാലത്ത് പോലും ആർക്കും സ്വൈര്യമില്ലാത്തൊരവസ്ഥയാണ്, അല്ലേ? എന്തും പറഞ്ഞുണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല, ഇല്ലേ? ഒരാൾ മരണപ്പെട്ടു നോക്കി, ഒരാത്മഹത്യ ചെയ്ത് നോക്കി, അത് നൂറ് കഥകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതാണ് മനുഷ്യൻ, സമൂഹം അങ്ങനെയാണ്. അപ്പം നമ്മളൊന്ന് ചിന്തിച്ചു, നമുക്ക് പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ വായ മൂടി കെട്ടിയിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ തന്നെയാണെങ്കിലും. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാനിട വന്നപ്പോൾ പുള്ളിക്കാരിക്കൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അതായത് കുടുംബത്തിന് കുടുംബാംഗങ്ങളോട് ഒന്ന് തുറന്നു പറഞ്ഞതിന് അവർ കിടന്ന് ഒരു അരമണിക്കൂർ നേരം അവരങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിൽ അവസാനിച്ചുള്ളൂ. അവസാനം പുള്ളിക്കാരി പറയാതെ വാ അവർ മക്കളും അച്ഛനും അമ്മയും ഒക്കെ ഉള്ളൊരു പ്രശ്നമായിരുന്നു. പുള്ളിക്കാരിക്ക് അതിനകത്ത് തെറ്റും ശരിയും തെറ്റും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശരി പറയാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ നീ അധികം സംസാരിക്കണ്ട, നീ മിണ്ടണ്ട എന്ന് എൻ്റെ കാങ്കൽ തന്നെ അത് കേൾക്കേണ്ട അവസ്ഥ വന്നു. അവൾ പറഞ്ഞു, നീ കേട്ടില്ലേ, ഇത് എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഈ വീട്ടിലില്ലാടി എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരവസ്ഥ എനിക്ക് കാണാനിട വന്നു. നമ്മളൊന്ന് നോക്കി, അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാം ഇതാണ്. പുറമേ അവൾ ഭയങ്കര ഹാപ്പിയാണ്, എവിടെയും പോകുന്നു വരുന്നു, സ്നേഹത്തോടെ നടക്കുന്നു, പക്ഷേ ഒരു കാര്യത്തിലും ഇടപെടുത്താറില്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു. പലപ്പോഴും എനിക്ക് സങ്കടം തോന്നാറുണ്ട്. എന്നെ വിളിച്ചിട്ടിങ്ങനെ പറയും, ഞാൻ ആരോടും പറയാറില്ല, നിന്നോട് മാത്രമേ പറയാറുള്ളൂ എന്നിങ്ങനെ പറയുകയും ചെയ്യും. അപ്പം നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, ഓരോ കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളാണിത്. നമുക്ക് പറയണമെന്നുള്ളിടത്ത് നമ്മൾ പറയാൻ പോലും സമ്മതിക്കാതെ നമ്മുടെ വായ മൂടി കിട്ടുവാണ്, ഇല്ലേ? പറഞ്ഞിട്ടുണ്ടെങ്കിലോ അതിൻ്റെ ദൂഷ്യവശം അനുഭവിക്കുന്നത് ചിലപ്പോൾ രണ്ട് മക്കളെ ഉപേക്ഷിച്ച് ഇവൾ പോകേണ്ട അവസ്ഥയായിരിക്കും. അപ്പം അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു, സഹിക്കുന്നു. നമ്മൾ നോർത്ത് ഓഫീസുകളിലാണെങ്കിലും ഇങ്ങനെ എന്തോ ഒരു ചൂഷണം. എനിക്കറിയാവുന്ന എൻ്റെ വേറൊരു സുഹൃത്തുണ്ട്. പുള്ളിക്കാരിക്ക് ആ അഞ്ച് മണി വരെ ജോലിയുള്ളൂ. പക്ഷേ ഏഴ് മണി ആയാൽ പോലും അവിടുത്തെ മേലുദ്യോഗസ്ഥൻ വീട്ടിൽ വിടാതെ ഇട്ട് പണിയിപ്പിക്കുന്ന പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രൈവറ്റ് സ്ഥാപനമായതുകൊണ്ട് ജോലി പോയാൽ എന്ത് ചെയ്യും എന്നോർത്തുകൊണ്ട് മിണ്ടാതെ സഹിച്ച് ഇരിക്കുന്നു. വേറെ ജോലി കിട്ടിയാൽ മാറാൻ വേണ്ടിയിരിക്കുന്നു. ഓരോ സമയങ്ങളിൽ ഓരോരുത്തർക്ക് വരുന്ന ഓരോ പാരകൾ എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലേ? അപ്പം ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്നതാണ്. സമൂഹത്തിൽ നടക്കുന്ന ഓരോ ഓരോ പ്രശ്നങ്ങളും നമ്മളിങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിലാണ് നമുക്കും കൂടെ സങ്കടം തോന്നുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. കാരണം എന്തുകൊണ്ടാണ് പറഞ്ഞാൽ എന്താ പറ്റണേ എന്ന്, പറഞ്ഞാൽ അതിൻ്റെ ദൂഷ്യവശം അതിൻ്റെ ഇരട്ടിയായതുകൊണ്ട് പലരും അത് കൊക്കിലൊതുക്കി അങ്ങനെ ഇരിക്കും. ശരിയാണോന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെ വീടുകൾ തന്നെ ഉദാഹരണങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എത്രയോ വീടുകളിലെ സ്ത്രീകൾ, എത്രയോ വീട്ടിലെ പുരുഷന്മാർ ഒന്നും പറയാതെ, ആരോടും പറയാതെ ഉള്ളിലൊതുക്കി, വിഷമങ്ങൾ ഉള്ളിലൊതുക്കി സ്വയം നീറി നീറി ജീവിക്കുന്നവരുണ്ടെന്നറിയാമോ? ഒന്ന് കഴിഞ്ഞു പോയാൽ മതി ഈ ജന്മം എന്ന് വിചാരിക്കുന്ന എത്രയോ പേരുണ്ട്. ഈ ഓണക്കാലത്ത് പലരുടെയും അനുഭവങ്ങൾ കേൾക്കാനിടയപ്പം ഈ മെയിലിക്കൂടെയും അല്ലാതെയും ഒക്കെ കേൾക്കാനിട വന്നപ്പം ശരിക്കും സങ്കടം തോന്നി. ഓണാഘോഷിക്കാൻ പോലും മനസ്സില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വീട്ടിൽ വരുമല്ലോ എന്നോർത്തുകൊണ്ട് ചോറും കറിയും ഉണ്ടാക്കുന്ന എത്രയോ ആ വീട്ടമ്മമാരുണ്ടെന്നറിയാമോ? നമ്മളോർക്കും എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ആയിരിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല. അവർക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ഇഷ്ടമില്ലാതെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നത്. ആ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഗുണവും നമ്മുടെ ശരീരത്തിനുണ്ടാവുകയുമില്ല. അവർ പ്രാഗി നേർന്ന് ഇഷ്ടമില്ലാതെ ഭക്ഷണങ്ങളുണ്ടാക്കുന്നു, ഒരു സഹകരണവുമില്ലാതെ വീടുകളിൽ കഴിഞ്ഞു പോകുന്ന പാവം സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് കേട്ടോ. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരുമുണ്ട്. അപ്പം ഈ അവിട്ട ദിനത്തിൽ എല്ലാവർക്കും എൻ്റെ അവിട്ട ദിന ആശംസകൾ. ബൈ.